ഒടുവിൽ pcgeorge കോടതിയിൽ ഹാജരായി. അത് BJPക്കാരുടെ അകമ്പടിയോടുകൂടിയാണ് ഹാജരായത്. അത് BJPക്കാരുടെ ഒരു സംഭാവനയാണെന്ന് വേണേൽ പറയാം. ഈ BJPക്കാർ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല. ആരാ പറഞ്ഞ അവർക്ക് ബുദ്ധിയില്ലെന്നും ചാണകസംഖ്യകളുമാണെന്നും ഒക്കെ. പണ്ടുകാലത്ത് പൂച്ചയും പട്ടിയും ഒക്കെ വീടുകളിൽ ശല്യമാകുമ്പോൾ ഒഴിവാക്കുന്നത് എങ്ങനെയാ? ചാക്കിൽ കെട്ടി ദൂരെ കൊണ്ടുപോയി കളയും. അത് മണം പിടിച്ച് തിരികെ വരാതിരിക്കാനാണ് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി തുറന്നു വിടുന്നത്. അതുപോലെയാണ് BJPക്കാർ ജോർജിനോട് സ്നേഹപൂർവ്വം ചെയ്യുന്നത്. നാറിയവനെ ചുവന്നാൽ ചുമന്നവനും നാറും. പണ്ട് പൂഞ്ഞാർ മണ്ഡലത്തിലെ ചുവരുകളിൽ ആരോ എഴുതി വെച്ചിരുന്നത് കണ്ടിരുന്നു. BJP ഇപ്പോൾ ആ അവസ്ഥയിലേക്ക് എത്തി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് കോടതിയിൽ കീഴടങ്ങാൻ പോകുന്ന അന്തസ്സോടു കൂടിയാണ്, വില്ലാളി വീരനായിട്ടാണ് ജോർജ് പോയത്. ജോർജിന്റെ നിലവാരത്തിൽ അത് ശരിയായി. പക്ഷെ ആ BJP ആ നിലവാരത്തിലേക്ക് താഴ്ന്നു എന്നാണ് ആദ്യം തോന്നിയത്. പിന്നീട് ഒരു BJPക്കാരൻ തന്നെ ഇത് പറഞ്ഞപ്പോഴാണ് അതിലെ കൗതുകം മനസ്സിലായത്. കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും തള്ളിയപ്പോഴാണ് ജോർജ് BJPയിൽ അഭയം പ്രാപിച്ചത്. എല്ലാവരും തള്ളാനുള്ള കാരണം ജോർജിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് തന്നെയുള്ള വിശ്വാസമാണ്. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയിൽ കയറി കൂടിയിട്ടുണ്ടോ ആ പാർട്ടിയുടെ നേതാക്കന്മാരെയും ആ പാർട്ടിയിലുള്ളവരെയും ആ മണ്ണിൽ കാൽ ചവിട്ടി നിന്ന് പുലഭ്യം പറയുന്നതാണ് ജോർജിന്റെ ഒരു ഹോബി. അതുകൊണ്ടാണ് മറ്റ് രാഷ്ട്രീയക്കാരും ഇയാളെ അടുപ്പിക്കാതിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അവിടെ കരപറ്റി മകനെ എങ്ങനെയെങ്കിലും കരപറ്റിക്കണമെന്നായിരുന്നു BJPയിലെ അപ്പന്റെ വിചാരം. മകനാകട്ടെ അപ്പനെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാക്കി വിലസാമെന്ന ഒരു ധാരണയും മനസ്സിലുണ്ടായിരുന്നു. ഏതായാലും അപ്പന് പറ്റിയ മകനും മകന് പറ്റിയ അപ്പനുമാണെന്ന് തെളിയിച്ചു. ജോർജിനെയും മകനെയും പറ്റി പറയുമ്പോൾ ജോർജാണ് കുറെ കൂടി ഭേദമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴും വീണ്ടും ഒരഭിമുഖത്തിൽ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസിന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് ജോർജ് നടത്തിയ പ്രസ്താവനകൾ നിഷയും കൂട്ടരും ബോധപൂർവം തമസ്കരിച്ചുവെന്നാണ് സംശയം. എന്നാൽ കോടതി ആ അഭിമുഖവും കാര്യമായി എടുത്തുവെന്നാണ് പുറമേ ലഭിക്കുന്ന വിവരം. തെറി പറയുക, ക്ഷമ പറയുക, തെറി പറയുക, ക്ഷമ പറയുക, നാട്ടുകാരെല്ലാം പൊട്ടന്മാരാണെന്ന ഇവരുടെയൊക്കെ ധാരണ. ഏതായാലും ഒരു കോടതിക്ക് ചെയ്യാവുന്നതിനപ്പുറം അതിന്റെ പരമാവധി അതാണ് ഇപ്പോൾ ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. ജോർജിന്റെ കേസിനെ ആസ്പദമാക്കി നിയമം തന്നെ മാറ്റി എഴുതണമെന്നാണ് ജഡ്ജി വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. പണ്ട് ജോർജിന്റെ പേരിലുണ്ടായിരുന്ന ഒരു അവിഹിത ഗർഭകേസിന്റെ കഥയൊഴിച്ച് മുഴുവൻ കഥകളും ജഡ്ജി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ മകൻ പത്രസമ്മേളനം നടത്തി നാട്ടുകാരെല്ലാം പൊട്ടന്മാരാണെന്നുള്ള ധാരണയിൽ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ കൈയില്ലാത്തവൻ വരെ വെപ്പ് കൈ വെച്ച് ആടി കണ്ണ് നോക്കി കൊടുക്കും. ഏതായാലും ഇന്ന് കീഴടങ്ങി കുറച്ചു ദിവസം ജയിലിൽ കിടന്നിട്ട് പുറത്തു വരുന്ന ജോർജിന് സ്വീകരണം നൽകാൻ കൂടി BJP തയ്യാറാകണം. ഒറ്റയ്ക്ക് പോകാൻ ഭയമുള്ളത് കൊണ്ടാവാം ജോർജ് BJPക്കാരെ എല്ലാവരെയും കൂട്ടുപിടിച്ചത്. പണ്ട് റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങളെ പിടിച്ചു കെട്ടുന്ന ഒരു സ്ഥലം പഞ്ചായത്തിനുണ്ടായിരുന്നു. അതുപോലെ പൊതുശല്യമായ ജോർജിനെ എല്ലാവരും കൂടി പിടിച്ചു കെട്ടി സർക്കാരിനെ ഏൽപ്പിക്കുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കുന്നത് നല്ലതാണ്. എന്തായാലും ജോർജിന് വിനയായത് ജോർജിന്റെ നാവ് തന്നെയാണ്. ഇതിലാകെ ഒരു മെച്ചം കിട്ടിയത് മകൻ അപ്പന്റെ തന്നെയാണെന്ന് നാട്ടുകാരുടെ മുന്നിൽ തെളിയിക്കാൻ പറ്റി.